അതുപോലെ ഈ ഇരിക്കുന്ന, ഈ കൂടിയിരിക്കുന്ന നിങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസ്, നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്ത് നമ്മുടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, ഈ നാടിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഈ മഹത്തായ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ ഈ ഒരു വലിയ സംഗമത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈസി കുക്ക്, അതുപോലെ തന്നെ കോട്ടക്കൽ.
Hi, hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്നുള്ളതൊക്കെ. അപ്പോൾ മറ്റൊന്നുമല്ല, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള ഒരു സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിന്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഡ്രീം ക്രിയേറ്റേഴ്സിന്റെ State Influencers Family Meet 2025 നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്കും സാധിച്ചു എന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ 8:30-ക്കാണ് പ്രോഗ്രാം നടക്കുന്നത്. 8:30 ടു 3:30 വരെയാണ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് യൂട്യൂബേഴ്സിനെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ മാത്രം കണ്ടു പരിചയമുള്ള ഒരുപാട് യൂട്യൂബേഴ്സിനെ നേരിട്ട് കാണാനും അവരുടെ കൂടെ സംസാരിക്കാനും എന്താ പറയുക, ഒരുമിച്ചുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനും സാധിച്ചു. അപ്പോൾ എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ബിസ്മി ബ്ലോഗിലെ വാഹിദയാണ്. അതിന് തൊട്ടടുത്തിരിക്കുന്നത് നമ്മുടെ അബിനന്ദു ഫാമിലിയിലെ റിണി ചേച്ചിയാണ്. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കറിയണതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ.
നിങ്ങളെ പോലുള്ള ഇൻഫ്ലുവൻസ്, നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്ത് നമ്മുടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന, ഈ നാടിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഈ മഹത്തായ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്കൊക്കെ ഈ ഒരു വലിയ സംഗമത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈസി കുക്ക്, അതുപോലെ തന്നെ കോട്ടക്കൽ പ്ലാറ്റിനം കോച്ചിങ് സെന്റർ ആണ്. ഈസി കുക്ക്, അതുപോലെ തന്നെ കോട്ടക്കൽ പ്ലാറ്റിനം കോച്ചിങ് സെന്റർ നിരവധി കുട്ടികളെ MBBS രംഗത്തും എഞ്ചിനീയർ രംഗത്തും നിരവധി കുട്ടികൾക്ക് പ്രചോദനമേകിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന
ആരും ലഹരി ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതെന്റെ ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം. എന്റെ ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം. എന്റെ നാടിനെ ആഴ്ചയിലാഴ്ത്തുന്ന ഈ മയക്കുമരുന്ന് എന്ന വെറുക്കപ്പെട്ട ശത്രുവിനെ ഞാൻ തള്ളിപ്പറയും. ഞാൻ വഴിതെറ്റില്ല, ഞാൻ വിജയിക്കും, ഞാൻ നേർവഴിയിൽ മുന്നേറും, ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്. ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
അപ്പം നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ സാറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഷോർട്ടായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മോളും ഞാനും അങ്ങനെ മാറി മാറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമാത്രമല്ല, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സന്തോഷവും പിന്നെ ഒരുപാട് പേരെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം കണ്ടു പരിചയമുള്ള ഒരുപാട് പേരെ നമ്മൾ നേരിട്ട് കാണി അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ടായിരുന്നു. വീഡിയോസ് ചിലതൊക്കെ എടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫുള്ളായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കുറേ എടുത്തു, കുറേ എടുക്കാൻ എന്താ പറയുക വിട്ടുപോയിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മുടെ കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള അബ്ദുറഹ്മാൻ സാറാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു യൂട്യൂബിൻ്റെ ഒരു പരിപാടിയിൽ നമുക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പിന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ സ്പോൺസർ എന്ന് പറയുന്നത് Easy Cook and Platinum coaching സെൻറ്ററും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊരു സ്പെഷ്യൽ താങ്ക്സും കൂടെ പറയണം. അതുമാത്രമല്ല, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പിന്നിൽ എന്താ പറയുക, രാവും പകലും ഇല്ലാതെ പ്രവർത്തിച്ച രണ്ട് വ്യക്തികൾ കൂടിയുണ്ട്. അതാരാന്നറിയോ? രണ്ട് ലേഡീസും കൂടിയാണ്. അപ്പോൾ അതിൽ എന്താ പറയുക, അഭിമാനത്തോടെ പറയാനും കൂടി വേണ്ടി പറ്റും. സുറുമി ആൻഡ് സബിത എന്ന് പറയുന്ന രണ്ട് പെൺപുലികൾ കൂടിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ഒരു ലോഗോ പ്രകാശനം കൂടി നമ്മുടെ മന്ത്രി ഇവിടെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ ഞാൻ പറഞ്ഞല്ലോ, easy cook and platinum coaching സെൻറ്ററിനും അവർക്കൊക്കെ വേണ്ടിയിട്ട് മിനിസ്റ്റർ ഒരു മൊമെൻറ്റോ കൂടെ അവർക്ക് ഇവിടെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് എന്താ പറയുക ഗായകർ, കുഞ്ഞു കുഞ്ഞു ഗായകരുടെ നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയിൽ നമ്മുടെ കിടിലം മുത്തശ്ശി അറിയാത്തവരുണ്ടാവില്ല അല്ലേ? കിടിലം മുത്തശ്ശിക്ക് നമ്മളൊരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഞാൻ കറക്റ്റ് ശരിക്കും വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ ഉണ്ണണ സമയത്താണ് അത് എടുക്കാൻ വേണ്ടി പറ്റിയത് കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. പ്രോഗ്രാമൊക്കെ നല്ല എന്താ പറയുക നീറ്റ് ആൻഡ് ക്ലീനായിട്ട് അത് ഗംഭീരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ട് തന്നെ. പിന്നെ അവാർഡ് പരിപാടികളായിരുന്നു കേട്ടോ. അതായത് ഞാൻ പറഞ്ഞല്ലോ, സെലിബ്രിറ്റികളായ കുറച്ച് യൂട്യൂബേഴ്സിനെ ഈ ഒരു സ്റ്റേജിൽ വെച്ച് നമ്മൾ ആദരിക്കുന്നുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ AVS YouTube ടിപ്സാണ് കേട്ടോ. നമുക്കൊക്കെ യൂട്യൂബ്സിൽ എന്ത് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹം യൂട്യൂബിൽ അതിന് മാത്രമായിട്ടൊരു ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ ഷെഫീഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളോട് സംസാരിച്ചിട്ടോ കുറച്ച് സമയം, എന്താ പറയുക, ഒരു ക്ലാസ് പോലെ. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും യൂട്യൂബിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ യൂട്യൂബിനെ കുറിച്ചല്ല, നമ്മുടെ യൂട്യൂബിൽ വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുമായിരുന്നു. ഇത് പിന്നെ നമ്മുടെ പ്ലേ ബാക്ക് സിംഗർ ജംഷീദാണ് കേട്ടോ, ജംഷീദ് മഞ്ചേരി. അപ്പോൾ ജംഷീദിനെ കുറിച്ച് എന്താ പറയുക വലിയൊരു പാട്ടുകാരനാണ്. ഒരുപാട് പാട്ടുകൾ നമുക്ക് അപ്പം തന്നെ ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം പാടിത്തന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ പറയുക ഓൺ വോയിസ് ഇടാൻ പറ്റൂലായിരുന്നു കേട്ടോ, കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഞാൻ ഡിലീറ്റ് ചെയ്തു. ലാസ്റ്റ് സ്റ്റേജൊന്ന് ഇളക്കി മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എല്ലാവരും കൂടെ. പിന്നെ ആരും ചെയറിലൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ, ഇരുന്നിട്ടില്ല. അടിപൊളി പാട്ടായിരുന്നു. എല്ലാവരും അതിൻ്റെ ഒപ്പം തന്നെ ഡാൻസ് കളിച്ചു. കുട്ടികളും വലിയവരും എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു അവാർഡ് വാങ്ങാമെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു മൊമെൻറ്റോ വാങ്ങാനും കൂടെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരോടൊപ്പം നിന്നും സംസാരിക്കാനും അല്ലെങ്കിൽ എല്ലാവരും കൂടെ നിന്നിട്ട് നമുക്ക് സെൽഫി എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറച്ച് പേരൊക്കെ ഒപ്പം നിന്ന് നിൽക്കാനും ഫോട്ടോസ് എടുക്കാനും അവരോട് സംസാരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബേഴ്സിനെ കുറിച്ച് യൂട്യൂബിൻ്റെ കാര്യങ്ങൾ പറയാൻ അങ്ങനെയൊക്കെ കുറച്ചൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാക്സിമം എന്താ പറയുക സന്തോഷമായിട്ട് ആ ഒരു ദിവസം കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവരും പിന്നിൽ പ്രവർത്തിക്കുക മാത്രമല്ല നമ്മളാ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാനും നമുക്കൊരു മൊമെൻറ്റ് കിട്ടാനും ഒക്കെ സാധിച്ചതിൽ ദൈവത്തിനോടും അതുപോലെ തന്നെ ഇവിടെയുള്ള ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകരോടും ഒരുപാട് നന്ദി പറയുകയാണ്. നമുക്ക് അവിടെ വെച്ച് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതിലൂടെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സിംഗറിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ജംഷീദിൻ്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങി. ഇത് നമ്മുടെ അൻസിൽ സുൽത്താനാണ്. ഇത് നമ്മുടെ AVS YouTube ടിപ്സാണ്. പിന്നെ സന്തോഷ്, അതുപോലെ തന്നെ കിടിലം മുത്തശ്ശി, ഇവരൊക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് പിന്നെ നമ്മുടെ ആർട്ട് ഡയറക്ടറായ അബി അച്ചൂരാണ്. അപ്പോൾ അബിച്ചേട്ടൻ്റെ കൂടെയും ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിസ്മി ബ്ലോഗിലെ വാഹിദത്താൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ കൂട്ടുകാർ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പുതിയ കണ്ടൻറ്റുമായിട്ട് കൂട്ടുകാരുടെ മുന്നിലേക്ക് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching, bye, take care.